അങ്ങനെ അന്നത്തെ ദിവസം വന്നു ചേർന്നു. എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച, എൻ്റെ മനസ്സിനെ മരം നടന്ന ആ ദിവസം ഓർമ്മകളിൽ അവളുടെ മിഴികൾ നിറഞ്ഞു. ഒപ്പം ഇപ്പോഴും ആ ദിവസം അവളുടെ കണ്ണുകൾ ഭയം തെളിയിക്കുന്നത് അവൻ കണ്ടിരുന്നു. അന്ന് രാവിലെ അമ്മ ക്ഷേത്രത്തിൽ പോയ സമയത്തായിരുന്നു അജിത് വീട്ടിലേക്ക് വന്നത്. അമ്മയില്ലെന്ന് പറഞ്ഞപ്പോൾ അയാൾ അമ്മ വന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. അടുക്കളയിൽ പോയി എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന് നിന്നിട്ടും വല്ലാത്തൊരു ഭയമായിരുന്നു മനസ്സിന്. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ ആദ്യ കൈ ചുരുട്ടി നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നു. വിവേക് കാത് കൂർപ്പിച്ചിരുന്നു. അവിടുന്ന് നേരെ ഞാൻ റൂമിലേക്ക് കയറിപ്പോയപ്പോൾ പിന്നാലെ അയാൾ വന്നത് ഞാൻ കണ്ടിരുന്നില്ല. കയറി അയാൾ ഡോറടിച്ചപ്പോൾ ഞെട്ടിത്തരിച്ചിരുന്നു. ഒരു വിജയെ പോലെ ആയിരുന്നു അയാളുടെ ഭാവം. ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ വലിച്ചിട്ട് കട്ടിലേക്ക് തള്ളിയിട്ടു. ഷർട്ട് മാറ്റി മുടിയൊക്കെ അലങ്കോലമാക്കി. എൻ്റെ നെറ്റിയിലെ കുങ്കുമം അയാൾ വിരൽ കൊണ്ട് തുടച്ചു. അയാളുടെ മുഖത്ത് തേച്ചു. നെറ്റിയിലെ പൊട്ടെടുത്ത് അയാളുടെ നെറ്റിയിൽ ഒട്ടിച്ചു. നിമിഷ നേരം കൊണ്ട് ആ പകപ്പിൽ നിന്നും വിട്ടുമാറും മുമ്പേ വാതിൽ ആരോ തട്ടിയിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അയാളെ തള്ളി മാറ്റി ഡോർ തുറന്നപ്പോൾ മുന്നിൽ വിഷ്ണുവേട്ടൻ. പൊട്ടിക്കരഞ്ഞ നെഞ്ചിൽ വീണപ്പോൾ അതേ നിമിഷം തന്നെ എന്നെ വലിച്ചു മാറ്റി അറുപ്പോടെ നോക്കി. അമ്മയുടെ മുഖത്ത് അതേ അവജ്ഞയായിരുന്നു. തളർച്ചയോടെ അവരെ നോക്കി നിൽക്കുമ്പോൾ തലകുനിച്ച് അയാൾ പിന്നാലെ ഇറങ്ങി വന്നതും വിഷ്ണുവേട്ടൻ അയാളെ തല്ലിയിരുന്നു. അതിനേക്കാൾ ആ വാക്കുകൾ കേട്ട് എൻ്റെ കാതുകൾ കൊട്ടിയടഞ്ഞു പോയിരുന്നു. രണ്ടുപേരും കൂടി എന്നെ ചതിക്കുമായിരുന്നെന്ന് പല ആവർത്തി കാലു പിടിച്ച് പറഞ്ഞതാ, സത്യം അതല്ലെന്ന്. ഭർത്താവില്ലാത്ത നേരം ഭർത്താവിൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കിടക്ക പങ്കിട്ട പെണ്ണായിരുന്നു ഞാൻ. ആരും ഞാൻ പറയുന്നത് കേട്ടില്ല, എനിക്കൊരവസരവും തന്നില്ല. ഒരു വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് എന്നെ തിരികെ ചന്ദ്രകാന്തത്തിൽ നടത്തള്ളി വിഷ്ണുവേട്ടൻ പോയി. വേദന ഡിവോഴ്സ് വാങ്ങി. 3 വർഷം എൻ്റെ സത്യാവസ്ഥ നിരപരാധിത്വം തിരിച്ചറിയുമെന്ന് തിരികെ കൂട്ടാൻ വരുമെന്നും ഞാൻ പ്രതീക്ഷിച്ച് കാത്തിരുന്നു. വന്നില്ല. അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞതും വിവേക് അവളെ വലിച്ചു നെഞ്ചോട് ചേർന്നിരുന്നു. പല തവണ അവളെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചതോർക്കെ അവൻ്റെ ശരീരം പൊള്ളി. ഇനി പറ, ഞാൻ പോണു, ഞാൻ തിരിച്ചു പോണു. എന്നെ വലിച്ചെറിഞ്ഞിട്ട് പോയ ആള് തിരിച്ചു വന്നപ്പോ ഞാൻ പോണു, പറ. അവൻ്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ അവൻ വേണ്ടെന്ന് തലയാട്ടി. വേണ്ട, നീ എവിടേക്കും പോണ്ട. നീ എൻ്റെ പെണ്ണ, ഞാൻ താലി കെട്ടി എൻ്റെ പെണ്ണ്. എൻ്റെ ഭാര്യയെ മറ്റൊരാൾക്ക് കൊടുക്കാൻ എനിക്ക് മനസ്സില്ല.
ആരിന് അവകാശം പറഞ്ഞു വരണ്ട, ഞാനുണ്ട് നിനക്ക്, ഇതിൻ്റെ വാക്ക. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി കവിളിൽ കൈവച്ചുകൊണ്ട് അവൻ ഉറപ്പോടെ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദൂരെ നിന്ന് അവർ നോക്കിയിരുന്ന ആ രണ്ട് കണ്ണുകൾ നിരാശയോടെയും പകയോടെയും പിൻവാങ്ങി. പക്ഷെ അപ്പോഴും വിവേകിൻ്റെ മനസ്സിൽ സംശയങ്ങളായിരുന്നു. അവളെ നോക്കിയായതും അവൻ ചോദിച്ചു തുടങ്ങി, അല്ല, അവനെന്തിനാ നിന്നോട് അങ്ങനെ ചെയ്ത്? നിന്നെ ഉപദ്രവിക്കുന്ന മോട്ടീവായിരുന്നില്ല അയാൾക്ക്. നിന്നെ അവിടെ നിന്ന് പുറത്താക്കാനുള്ളൊരു തന്ത്രം. അതിനേക്കാൾ വിഷ്ണു നിന്നെ ഉപേക്ഷിക്കണമെന്ന വാശി. ആദ്യം അവനെ നോക്കി. അതിനുള്ള കാരണം പകയാണ്, പാമ്പിൻ്റെ പക. ആദ്യം പറഞ്ഞതും വിവേക് അവളെ നോക്കി നെറ്റിച്ചുളിച്ചു. ആരോട്? വിഷ്ണുവേട്ടനോട്. വിവേക് അവളെ സംശയത്തോട് നോക്കി. അയാളുടെ സഹോദരി അജിത്രയും വിഷ്ണുവേട്ടനും തമ്മിൽ പ്രണയമായിരുന്നു. കായലോളങ്ങളിൽ നോക്കി ആദ്യം പറഞ്ഞു. പക്ഷെ ആ കുട്ടി എവിടെ? അവളിന്ന് ജീവിച്ചിരിപ്പില്ല. വിവേക് ഞെട്ടി അവളെ നോക്കി. ഒരിക്കൽ ഡിവോഴ്സിന് ശേഷം അജിത് എന്നെ കാണാൻ വന്നു. അയാൾക്ക് എന്നോട് പകയില്ലെന്നും വിഷ്ണു കാരനാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്നും അന്ന് അയാൾ തൻ്റെ അനിയത്തിയുടെ കഥ പറഞ്ഞു. ചേട്ടൻ്റെ കൂട്ടുകാരനെ സ്നേഹിച്ച അനിയത്തിക്കുട്ടിയുടെ കഥ. ആദ്യ പ്രണയം പറഞ്ഞത് അജിത്ര എന്ന അവിടെയെല്ലാം ചെത്തുവായിരുന്നു. വിഷ്ണുവേട്ടൻ കളിയാക്കി തള്ളിക്കളഞ്ഞു. പിന്നീട് അവളുടെ പ്രണയത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. വീര്യം കൂടുന്ന വീഞ്ഞു പോലെ പതിയെ അവളുടെ പ്രണയത്തിൽ വിഷ്ണുവേട്ടൻ്റെ മനസ്സും ലയിച്ചു. അവർ പരസ്പരം പ്രണയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ അവരെല്ലാം കൂടി കാളിമുക്കിൽ പോയി. കാളിമുക്ക് ആ കുന്നിൻപുറത്തെ പാറക്കെട്ടല്ലേ? വിവേക് അമ്പലത്തോട് ചോദിച്ചപ്പോൾ ആദ്യ തലയാട്ടി. അജിത്രക്കൽപ്പം വാശി കൂടിയ സ്വഭാവമായിരുന്നു പോലും. ഏറ്റവും ഉയരത്തിൽ കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. എല്ലാവരും എതിർത്തപ്പോൾ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് വിഷ്ണുവേട്ടൻ അവളെ മുകളിൽ കയറ്റി. അവിടെ നിന്ന് തുള്ളിച്ചാടിയ അവൾ ഏട്ടൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അപ്പുറത്തെ പാറപ്പുറത്ത് ചാടാൻ ശ്രമിച്ചതും കാൽ തെറ്റി നിലയില്ല കയത്തിലേക്ക് വീണു. സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ പോയ അജിത്ര അവർക്കൊപ്പം തിരിച്ചു വന്നത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ജീവനില്ലാത്ത ശരീരമായിട്ടായിരുന്നു. വിവേക് നെടുവീർപ്പിട്ടുകൊണ്ട് അവളെ നോക്കി. അന്നു മുതൽ അവൾ മരിക്കാൻ കാരണം വിഷ്ണുവേട്ടനാണെന്ന് അയാളും വിഷ്ണുവേട്ടൻ സ്വയം വിശ്വസിച്ചു. പുറത്ത് ചിരിച്ചുകൊണ്ട് അകത്ത് അയാൾ വിഷം നിറയ്ക്കുകയായിരുന്നു. അതിലെരിഞ്ഞടങ്ങിയത് എൻ്റെ ജീവിതവും. അവളുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. അന്നെനിക്ക് ഞാൻ തേടിയ ആ വലിയ സമസ്യയ്ക്കുള്ള ഉത്തരം കിട്ടി. വിഷ്ണുവേട്ടൻ എന്തിനാണ് എന്നെ അകറ്റി നിർത്തിയതെന്ന്. വിവേകിൻ്റെ കണ്ണുകൾ അതറിയാനുള്ള വ്യഗ്രത ഉണ്ടായിരുന്നു. കാരണം വിഷ്ണുവേട്ടൻ്റെ മനസ്സിൽ നിറയെ അജിത്രയായിരുന്നു. ഒപ്പം അവളുടെ മരണത്തിനും താനാണ് കാരണം എന്നുള്ള കുറ്റബോധവും. അന്ന് മുംബൈയിൽ നിന്നും എന്നെ കാണാനാണ് ഓടി വന്നതത്രേ. എന്നെ മനസ്സുകൊണ്ട് അംഗീകരിച്ചെന്നും ഇഷ്ടം തോന്നി തുടങ്ങുവാണെന്നും പറഞ്ഞ് അജിത്തിനോട് എല്ലാം അറിഞ്ഞുകൊണ്ട് അയാൾ അന്ന് തന്നെ വിഷ്ണുവേട്ടൻ എത്തും മുമ്പേ അങ്ങനെ ഒരു നാടകം കളിച്ചു. പക്ഷേ അതിനു മുമ്പ് അയാൾ പദ്ധതി തുടങ്ങിയിരുന്നു. ഞാൻ അറിയാതെ എൻ്റെ കുറെ ഫോട്ടോസ് എടുത്തു. അയാളുടെ ഫോട്ടോ കൂടി ചേർത്ത് എഡിറ്റ് ചെയ്തു. അയാളുടെ ഒരു കൂട്ടുകാരനെ അയച്ചു കൊടുത്തു. അയാളത് വിഷ്ണുവേട്ടന് മെസ്സേജ് ചെയ്തു. സംശയത്തിൻ്റെ ആദ്യ തീപ്പൊരി വീണ് കഴിഞ്ഞു. ബാക്കി സംഭവിച്ചതൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
കണ്ണു തുടച്ച വിവേകിനെ നോക്കി. അവനെല്ലാം കേട്ട് തറഞ്ഞിരുന്നു. തന്നെ പോലെ അവളും ഒരു ചതിയിൽ വീണത്. സോറി. അവൻ അവളുടെ കൈകൾ അവൻ്റെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, സാഹചര്യങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ, അതൊക്കെയാണ് ഞാൻ തന്നോട് പ്രവർത്തിച്ചതും പറഞ്ഞതുമെല്ലാം. ഭാര്യ അംഗീകരിക്കാനും ഒരു ഭർത്താവിൻ്റെ സ്നേഹം കെയറും തരാനും എനിക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. തനിക്ക് സമയം ആവശ്യമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ വാക്ക് തരുന്നു, അറിഞ്ഞുകൊണ്ട് ഞാൻ കാരണം തൻ്റെ കണ്ണ് നിറയില്ല, വേറെ ആരും തന്നെ വേദനിപ്പിക്കുകയുമില്ല. വാക്ക്. അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. തിരിച്ചുള്ള യാത്രയിൽ കാറൊഴിഞ്ഞ തെളിഞ്ഞ ആകാശം പോലെയായിരുന്നു രണ്ടുപേരുടെയും മനസ്സ്. ഇറങ്ങടോ. ഒരു തട്ടുകട മുന്നിൽ വണ്ടി നിർത്തി വിവേക് ആദിയോട് പറഞ്ഞു. അവൾ സംശയത്തോടെ നോക്കി. ഇവിടെ എന്താ? വിവേക് തട്ടുകടയിലേക്ക് അവളെ മാറി മാറി നോക്കി. തട്ടുകടയിൽ സിനിമ കാണാൻ ഇറങ്ങടേ അങ്ങോട്ട്. അവൻ കപട ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ആദ്യം ചാടി ഇറങ്ങിയിരുന്നു. വിവേക് ചുണ്ടിൽ ഊറിയ ചിരിയോടെ വണ്ടി ഒതുക്കി വെച്ചു. പണ്ടത്തെ രീതിയിലുള്ള തട്ടുകടയായിരുന്നത്. തടി കൊണ്ടുള്ള ഡെസ്കുകളും ബെഞ്ചും കണ്ണാടി പെട്ടിക്കുള്ളിൽ സായാഹ്ന ഭക്ഷണങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നു. വിവേക് അകത്തേക്ക് കയറി തിരിഞ്ഞു നോക്കിയപ്പോൾ ആദ്യം അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അവൻ തലയിലൊന്ന് തല്ലിക്കൊണ്ട് തിരികെ ഇറങ്ങി അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോഴാണ് വിവേക് അവളുടെ കയ്യിലും അവൻ്റെ കയ്യിലേക്ക് നോക്കിയത്. അവൻ വേഗം തന്നെ കൈവിട്ടു ഒരു ബെഞ്ചിലിരുന്നു. ആദ്യം അവൻ്റെ അടുത്ത് കുറച്ച് നീങ്ങിയിരുന്നു. കടക്കാരൻ അവനെ കണ്ടപ്പോൾ ചിരിയോടെ അവിടത്തേക്ക് വന്നു. മോനെ, ഒരുപാട് നാളായല്ലോ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ഇതാണ് മോൻ്റെ ഭാര്യ. ആദ്യം നോക്കി അയാൾ ചിരിയോട് ചോദിച്ചപ്പോൾ വിവേക് അതേ എന്ന് തലകുലുക്കി. കുറച്ച് തിരക്കൊക്കെ പോയി ചേട്ടാ. ആരതി എൻ്റെ ഭാര്യ. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ ആദ്യമായി ഒരു കുളിർ തോന്നി. അവൻ്റെ ചേർത്ത് പിടിക്കലിന് പോലും ഒരു സുരക്ഷിതത്വം അവൾക്ക് അനുഭവപ്പെട്ടു. ആദ്യ കണ്ണു പറിക്കാതെ അവനെ നോക്കിയിരുന്നു. രണ്ടുപേരും നല്ല ചേർച്ചയുണ്ട്. രണ്ടുപേരെ നോക്കി അയാൾ പറയുമ്പോൾ വിവേക് അവളെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഒന്നടിഞ്ഞതും വിവേക് അവളിൽ നിന്ന് കൈകൾ മോചിപ്പിച്ച് നേരെ ഇരുന്നു. ആദ്യ പിടച്ചിലൂടെ കണ്ണുകൾ താഴ്ത്തി. ഞാനും മുരളിയും സ്ഥിരമായി വരുന്ന കടയാ ചേട്ടൻ്റെ, വിവേക് ആദിക്ക് പറഞ്ഞു കൊടുത്തു. മോന് സ്പെഷ്യൽ എടുക്കട്ടെ, മോൾക്ക് എന്താ വേണ്ടേ? അയാൾ ചോദിച്ചപ്പോൾ ആദ്യം അവനെ നോക്കി. നിനക്കിഷ്ടമുള്ളത് പറഞ്ഞു. വിവേക് അവളെ നോക്കി പറഞ്ഞു. എന്തായാലും മതി, അവൾ പതുങ്ങിയ സ്വരത്തിൽ പറഞ്ഞു. നീ ബീഫ് കഴിക്കൂ. അവളില്ലെന്ന് തലയാട്ടി. എങ്കി ചേട്ടാ എനിക്ക് ഈ ഏട്ടൻ്റെ സ്പെഷ്യൽ എടുത്തോ, ഇവൾക്ക് കപ്പയും ചിക്കൻ പെരട്ടും കട്ടനും. അവനത് പറയുമ്പോൾ ആദ്യ അത്ഭുതത്തോടെ അവനെ നോക്കി. തുളസി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവൻ അവളെ നോക്കി പറഞ്ഞു. വിവേകിലെ മറ്റൊരു മനുഷ്യനെ ആദ്യ അത്ഭുതത്തോടെ നോക്കി കാണുകയായിരുന്നു. തന്നോട് ഇത്രയും വെറുപ്പും ദേഷ്യം കാണിച്ചിരുന്നവൻ മുന്നിലിരിക്കുന്ന വിവേക് തന്നെയാണെന്ന് അവൾ ഓർത്തുപോയി. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അത് കപ്പയും ചിക്കൻ പെരട്ടും. ഒരിക്കൽ സുഭദ്ര തുളസിയോട് ആദിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് ചോദിക്കുന്ന വിവേക് കേട്ടിരുന്നു.
ആ ഓർമ്മയിലാണ് വിവേക് ഓർഡർ കൊടുത്തത്. കുറച്ച് കഴിഞ്ഞ് അയാൾ ഒരു വലിയ ട്രെയിൽ പുഴുങ്ങിയ കപ്പ, കടുക് പൊട്ടിച്ച് തേങ്ങ ചിരകിയിട്ടതും നല്ല നാടൻ കോഴിപ്പുരട്ടും അവൾക്ക് മുന്നിൽ കൊണ്ടുവച്ചു. അത് കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ വിടരുന്നു. മുഖത്തെ സന്തോഷവും ഒരു ചിരിയോടെ വിവേകം നോക്കിയിരുന്നു പോയി. ഓരോ നിമിഷവും അവർ പരസ്പരം അറിയുകയായിരുന്നു. അവളിൽ ഒളിഞ്ഞു കിടന്ന ഇഷ്ടങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, ചെറിയ കാര്യത്തിൽ പോലും അവൾക്കുണ്ടാകുന്ന സന്തോഷമെല്ലാം. അവൾ കഴിക്കാതെ അവനെ നോക്കി. കഴിക്കുന്നില്ലേ? അവൾ അവനെ നോക്കി ചോദിച്ചു. മുന്നിൽ ഇഷ്ടപ്പെട്ട ഫുഡ് കൊണ്ടുവച്ചിട്ടും അവനെ നോക്കിയിരിക്കുന്ന അവളെ കണ്ട് അവന് ചിരി വന്നു. ഞാൻ കൊതിയൊന്നും വിടത്തില്ല, നീ എടുത്ത് കഴിക്കും, അവൻ കളിയായി പറഞ്ഞപ്പോൾ അവളുടെ മുഖം വീർത്തു. അവനെ പുച്ഛിച്ചു നോക്കിക്കൊണ്ട് അവൾ കപ്പ നുള്ളിയെടുത്ത് ചിക്കൻ പുരട്ടിൽ ഒന്ന് മുക്കി വായിൽ വെച്ചു. കണ്ണടച്ചു രുചി ആസ്വദിച്ച് കഴിക്കുന്നവളെ കണ്ട് അവനും കൊതി വന്നു. അവൻ കപ്പെടുത്ത് കറിയിൽ മുക്കി വായിൽ വെച്ചു. അവളെ നോക്കി. ആദ്യം അവനെ കൂർപ്പിച്ചു നോക്കി. വേണ്ടെന്നല്ലേ പറഞ്ഞ്? ഞാൻ പലതും പറയും. അവനും തിരിച്ച് അവളെ പുച്ഛിച്ചു. അപ്പോഴേക്കും അവനുള്ള സ്പെഷ്യൽ അയാൾ കൊണ്ടുവന്ന് മുന്നിൽ വെച്ചു. ആദ്യം കണ്ണുമിഴിച്ച പാത്രത്തിലും അവനെ നോക്കി. പഴംപൊരിയും ബീഫ് കറിയും വിവേക് അവൾക്ക് പറഞ്ഞു കൊടുത്തു. ആദി അയ്യേ എന്ന ഭാവത്തിൽ അവനെ നോക്കിയിരുന്നു. ഇങ്ങനെയൊക്കെ കഴിക്കൂ? ആദ്യം അവളുടെ സംശയം ചോദിച്ചു. അപ്പൊ മോൾക്കറിയില്ലേ, മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരമായത്, ഇവിടെ വരുന്നത് തന്നെ ഇത് കഴിക്കാനാ. അവളെ നോക്കി അയാൾ ചിരിയോടെ പറഞ്ഞു. അയാൾ പിന്നെ ചായ അടിക്കാൻ പോയി. വേണോ? മുറിച്ചെടുത്ത പഴംപൊരി കറിയിൽ മുക്കി വിവേക് ആദിക്ക് നേരെ നീട്ടി. വേണ്ട, അവൾ ചുണ്ട് വിടർത്തി പറഞ്ഞു. വേണ്ടെങ്കി വേണ്ട. വിവേക് ആസ്വദിച്ച് കഴിക്കുന്ന കണ്ട് ആദ്യം തല കുടഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ അവനെ നോക്കി. അവൾക്കും രുചിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു. അവളുടെ മുഖഭാവം കണ്ട് വിവേക് അവൾക്കൊരു പീസ് കറിയിൽ മുക്കി കൊടുത്തു. വായിൽ വെച്ച് കഴിക്കുമ്പോൾ തന്നെ ആദിയുടെ കണ്ണുകൾ വിടർന്നു. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന ഭാവത്തിലായിരുന്നു വിവേകിനും. രണ്ടുപേരും പരസ്പരം മാറി മാറി കഴിച്ചു. പക്ഷെ ആദി ചിക്കൻ പുരട്ടിൽ പുരട്ടിയാണ് പഴംപൊരി തിന്നെന്ന് മാത്രം. വല്ലാതെ വയർ നിറഞ്ഞു പോരുന്നു അവൾക്ക്. ഒരുപാട് നാളുകൾക്ക് ശേഷം സമാധാനത്തോടെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചതിന് ലാഭം. അതിന്റെ തിളക്കം അവളുടെ മുഖത്ത് കാണാമായിരുന്നു. വീട്ടിലെത്തുമ്പോൾ രാത്രിയായിരുന്നു. തെളിഞ്ഞ മുഖത്തോടെ വരുന്ന അവരെ കണ്ട സുഭദ്ര ആശ്വാസത്തോടെ നോക്കി നിന്നു. വിവേക് നേരെ അവന്റെ റൂമിൽ പോയിരുന്നു. തുളസി ഓടി വന്ന് അവളുടെ നെറുകയിൽ പിടിച്ചു. വന്നിട്ട് ഡ്രസ്സ് മാറാൻ പോലും സമ്മതിക്കാതെ വിശേഷം പറയാൻ പിടിച്ചുകൊണ്ട് പോകാൻ പോയ തുളസിയെ സുഭദ്ര ചെവിയിൽ പിടിച്ച് നിർത്തി. ആദ്യം അവളുടെ മുറിയിലേക്ക് പോയതും സുഭദ്ര തുളസിയെ കണ്ണുരുട്ടി നോക്കി. അവർ ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നത് നീ എന്തിനാടി കുരിപ്പ് അറിയുന്നത്? തുളസി തിരുമ്മി സുഭദ്രയെ നോക്കി. അതല്ല അമ്മേ, പോയതുപോലെയാണോ ഇപ്പോൾ ചേച്ചിയുടെ മുഖം? നല്ല തെളിഞ്ഞ നിലാവ് പോലെ. തുളസി പറഞ്ഞപ്പോൾ സുഭദ്രയും അത് തന്നെ ആലോചിച്ചു. പറയേണ്ടതാണെങ്കിൽ ആ സമയമാകുമ്പോൾ അവൾ നമ്മളോട് പറയും, അല്ലാതെ ചോദിക്കാനൊന്നും പോകണ്ട കേട്ടോ. തുളസിയുടെ കവിൾ തട്ടി സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് സുഭദ്ര മുറിയിൽ കയറിപ്പോയി. പക്ഷെ അപ്പോഴും സുഭദ്രയുടെ മനസ്സിൽ രണ്ട് റൂമുകളിലായി കയറിപ്പോയ ആദിയുടെയും വിവേകിന്റെ ചിത്രമായിരുന്നു. റൂമിലേക്ക് കയറി വന്ന വിവേക് ഡോറടിച്ചു അരമാരയ്ക്ക് മുന്നിൽ വന്നു നിന്നു.
കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിരൂപത്തെ അവൻ നോക്കി നിന്നു. ഇത്രയും നാൾ കണ്ണാടിയിൽ നോക്കാത്ത സ്വന്തം രൂപം ആദ്യമായി കാണുന്ന പോലെ അവൻ നോക്കി നിന്നു. അറിയില്ല ആരതി, നിന്നോട് ഞാൻ കാണിച്ച വെറുപ്പെല്ലാം വെറും മുഖംമൂടി മാത്രമായിരുന്നു. നിന്നെ വേദനിപ്പിക്കുന്ന ഒരു നിമിഷവും ഉള്ളിൽ പിടയ്ക്കുന്ന ഞാൻ അറിയുന്നുണ്ടായിരുന്നു. താലി ഒരു ബന്ധനമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ താലിയായിരിക്കണം നിന്നോട് എനിക്കിപ്പോൾ തോന്നുന്ന വികാരങ്ങളുടെ ബന്ധനം. അന്ന് അമ്പലത്തിൽ വെച്ച് വിഷ്ണുവിനോട് സംസാരിച്ച് നിന്നപ്പോൾ വീണ്ടും ചാതിയുടെ മുഖമായിരുന്നു ഞാൻ കണ്ടത്. ഞാൻ നിന്നെ വേദനിപ്പിച്ചത് മനഃപൂർവ്വമാണ്. എനിക്കറിയില്ല ആരതി, ഇപ്പോൾ നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ദൈവം തീരുമാനിച്ചത് ജീവിതാവസാനം വരെ നീയാണ് എൻ്റെ ഇണയെങ്കിൽ നിന്നെ ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുത്തില്ല. കഴിഞ്ഞ കാലത്തിൻ്റെ കയ്പ് നീര് കുടിക്കുന്ന എനിക്ക് ആ ഓർമ്മകൾ മായ്ച്ചു കളയാൻ ഉള്ള സമയം മതി. സ്വന്തം പ്രതിരൂപത്തിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ടവലുമെടുത്ത് അവൻ വാഷ്റൂമിൽ കയറി. കുളിച്ച് വേഷം മാറി വന്ന ആദി ഹാളിൽ കാര്യം പറഞ്ഞിരിക്കുന്ന സുഭദ്രയുടെയും തുളസിയുടെയും അടുത്ത് വന്നിരുന്നു. സുഭദ്ര അവൾ അരികിൽ പിടിച്ചിരുത്തി. മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവളുടെ മുഖഭാവം കണ്ട് സുഭദ്ര ചോദിച്ചു. അത് ഇന്ന് ഉണ്ണിയേട്ട എന്നോട് ഒരുപാട് സംസാരിച്ചു, ആദ്യ പരിങ്ങളോട് പറഞ്ഞു. തുളസി കണ്ണു മേച്ച് അവളെ നോക്കി. പടികളിറങ്ങി വന്ന വിവേക് അവളുടെ വാക്കുകൾ കേട്ട് അവിടെ തന്നെ നിന്നു.